Hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വൈകുന്നേരമാണ്. ഞാൻ വേദം കൂടി ഒരു സ്ഥലത്ത് പോവാണ്. ഈ ഡ്രസ്സൊക്കെ ഇട്ട് എങ്ങോട്ടായിരിക്കും പോകുന്നതെന്ന് ഗസ് ചെയ്യാവോ? യെസ്, ആറ്റുകാൽ അമ്പലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ആറ്റുകാൽ പൊങ്കാല നാളെയാണ്. അപ്പോൾ ഇതുവരെ ആറ്റുകാൽ അമ്മയെ പോയി ഒന്ന് കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ പോയി എന്താ വിശേഷം എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും ഒന്ന് കണ്ടാലോ? വായോ, നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം അല്ലേ? വേറെ കൊള്ളാവോ? സുന്ദരിയാണോ? ചീമയുടെ വെഡ്ഡിങ്ങിന് റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഫ്രോക്കാട്ടോ. ഞങ്ങൾക്കിത്
ഇതല്ലേ ഇട്ടത്?
ചെറുതായിട്ടുണ്ടാവുമെന്ന്, പക്ഷെ ഇപ്പോൾ കറക്റ്റാണ്. എന്തെന്ന് അതല്ലേ ഞാനും പറഞ്ഞത്.
ഇതല്ലേ നമ്മൾ റിസപ്ഷൻ ഇട്ടത്?
അപ്പോൾ എന്തായാലും നമുക്ക് ആറ്റുകാൽ പോയിട്ട് വരാൻ. ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്. നമ്മളവിടെ എത്തുമ്പോൾ ഇരുട്ടി വരും. അപ്പോൾ ഇരുട്ടി വന്നാലേ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് രസം ഉണ്ടാവുള്ളൂ. പോവാം.
അങ്ങനെ ഞാനും വേദയും കൂടി ടൂ വീലറും എടുത്തിട്ട് പോവാണേ. കാറും എടുത്തുകൊണ്ട് പോയാൽ അവിടെ പാർക്കിങ്ങിനൊന്നും കിട്ടത്തില്ല. ഇവിടെ നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ആറ്റുകാൽ പൊങ്കാല മഴയത്താവുമോ വെള്ളത്തിലാവുമോ ഒന്നും അറിയത്തില്ല. സാധാരണ എപ്പോഴും ഭയങ്കര വെയിലാണ്. പൊങ്കാല സമയമാകുമ്പോൾ ഒരു വെയിൽ വരും കേട്ടോ. അത് എവിടെ നിന്നാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അമ്മാതിരി വെയിലായിരിക്കും, നമ്മൾ കറങ്ങി പോകുന്ന വെയിലായിരിക്കും കേട്ടോ. ഇതിപ്പോൾ 2 ദിവസമായിട്ട് ഇതിങ്ങനെ മൂടിക്കെട്ടി നിൽക്കുകയാണ്. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. അപ്പോൾ വേദക്കുട്ടിയാട്ടോ വീഡിയോ എടുക്കുന്നത്. അതുപോലെ ഇന്നലെ എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നാൽ സാധനങ്ങളെല്ലാം അവിടെ കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ കൈ തട്ടി ആ മെസ്സേജ് ഡിലീറ്റ് ആയിപ്പോയി. എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാ സാധനങ്ങളും നമ്മൾ പൊങ്കാലയ്ക്ക് വരികയാണെങ്കിൽ എവിടെയാണോ വരുന്നത് ആ പരിസരങ്ങളിൽ ചുടുകട്ട ഉണ്ടാവും, ചട്ടി ഉണ്ടാവും, പിന്നെ വേണ്ട സാധനങ്ങൾ പൊങ്കാല ഇടേണ്ട അരിയും സാധനങ്ങളും എല്ലാം തന്നെ ഉണ്ടാവും. അതോർത്ത് ആരും അയ്യോ ഇതിനി എവിടെ നിന്ന് വാങ്ങും എന്ന് ഓർത്തിട്ടൊന്നും ആരും വരാതിരിക്കേണ്ട. എല്ലാ സാധനങ്ങളും തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. വന്നിട്ട് രാവിലെ വാങ്ങാവുന്നതേ ഉള്ളൂ. എല്ലാം നേരത്തെ കൂട്ടി വാങ്ങണം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ തിരക്കാവും നേരത്തെ, പിന്നീടൊക്കെ ആകുമ്പോൾ. അതുകൊണ്ടാണ് എല്ലാവരും നേരത്തെ കൂട്ടി എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുന്നത്. കൊതുമ്പും ചൂട്ടും എല്ലാം, അതായത് തീ കത്തിക്കുന്ന സാധനങ്ങളെല്ലാം കിട്ടും കേട്ടോ. നമ്മുടെ വയണയപ്പം ഉണ്ടാക്കുന്ന ഇല അതുണ്ടാവും. അതുപോലെ ഈ കൊതുമ്പ് ചൂടിന് ഒരു കെട്ടിന് 50 രൂപയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ സാധാരണ കള്ളിക്കാടുന്നോ ദീപചേച്ചിയുടെ അവിടെ നിന്നൊക്കെയാണ് എടുക്കാറ്. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാൻ വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല. വാഴയില വരെ ചില സ്ഥലങ്ങളിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് അത് ഓർത്തിട്ട് വരാതിരിക്കേണ്ട, സാധനങ്ങളെല്ലാം നമുക്കവിടെ തന്നെ കിട്ടും കേട്ടോ. ഓക്കെ, പിന്നെ സ്ഥലം കണ്ടുപിടിക്കുന്ന കാര്യമാണ് കുറച്ച് ബുദ്ധിമുട്ട്. അമ്പല പരിസരത്തൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ച് പാടായിരിക്കും. ദൂരോട്ട് എവിടെയെങ്കിലും ആണെങ്കിൽ ഒക്കെ കിട്ടും കേട്ടോ. ഇപ്രാവശ്യം ഞാൻ പൊങ്കാല എൻ്റെ വീട്ടിലാണ് ഇടുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുകൾ വേറൊന്നുമല്ല, വേദയ്ക്ക് ഒന്നാമത് നാളെ എക്സാം ഉണ്ട്. ഞാൻ പൊങ്കാലയൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ ഒന്നും നടക്കത്തില്ല. പൊങ്കാലയൊക്കെ ഇട്ട് വരുമ്പോൾ എനിക്ക് മൈഗ്രെയിൻ കൂടി ഉള്ളതുകൊണ്ട് നല്ല തലവേദനയുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ അമ്പലത്തിനടുത്താണ് ഇടുന്നത്. പൊങ്കാല ഇടും, അപ്പോൾ തന്നെ ദേവിയെ പോയി തൊഴുതിട്ട് വരാറൊക്കെ ഉണ്ട്. എപ്പോഴും ഇട്ട് വരുമ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നില്ല. തല കറങ്ങിയൊക്കെ ഒരു പ്രാവശ്യം വീണിട്ടുമുണ്ട്. അമ്പലത്തിൻ്റെ തന്നെ അവിടെ തന്നെ കുറേ സമയം ഞാൻ തല കറങ്ങി വീണിട്ട് അവിടെ തന്നെ കിടന്നു കേട്ടോ. വീണില്ല, തല കറങ്ങം വന്നിട്ട് അമ്പലത്തിനകത്ത് തന്നെ കുറേ സമയം അവിടെ ഉള്ളവരോടൊപ്പം ഞാനും കിടന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല. അവിടുത്തെ വെയിലൊക്കെ ഭയങ്കര ഭീകരമാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്തൂടെ നോക്കണ്ടേ, അമ്മയോടുള്ള വിശ്വാസം അതുണ്ട്.
നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടെ എവിടെ ഇട്ടാലും അത് പൊങ്കാല തന്നെയാണ്. ഒത്തിരി പേരിടുന്നുണ്ട് വീട്ടിൽ. ദീപചേച്ചിയൊക്കെ വർഷങ്ങളായിട്ട് വീട്ടിലാണ് ഇടുന്നത്. അമ്മ ചില വർഷങ്ങളിലൊക്കെ വീട്ടിലിടാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വീട്ടിലിടാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഞാനും വേദയും കൂടി അമ്പലത്തിലെത്തി. സ്കൂട്ടർ ആയതുകൊണ്ട് തന്നെ വണ്ടി കടത്തി വിടുന്നുണ്ട്. അല്ല എങ്കിൽ കാറൊന്നും അകത്തേക്ക് വിടുന്നില്ല. ഈ കാറുകളൊക്കെ ഇവിടെ പ്രോഗ്രാമും മറ്റു കാര്യങ്ങളും VIP ഗസ്റ്റുകൾക്കും മാത്രമായിട്ട് വിടുന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞങ്ങൾ വന്ന വഴിയിൽ കൂടെ എന്തായാലും കാറോ ഓട്ടോ പോലും വിടുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് കുഞ്ഞു കുട്ടികളുടെയൊക്കെ ഡാൻസ് പ്രോഗ്രാം അല്ലാതെയും ഗസ്റ്റുകളുടെയൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കുള്ള കാറുകളെല്ലാം ഉള്ളിലേക്ക് വിടുകയാണ്. അപ്പോൾ ഞാൻ കരുതി നമ്മളിവിടെ എത്തുമ്പോൾ ഇരുട്ടുമെന്നാണ് കരുതിയത്. പക്ഷേ ഇരുണ്ട് വരുന്നില്ല. എന്തായാലും ദേവിയെ കണ്ട് തൊഴുതിട്ട് വരാം. ലൈറ്റും അതൊക്കെ ആകുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇരുട്ടിയിട്ട് വരാമെന്ന് കരുതി നിന്നത്. അപ്പോൾ ഈ മഴക്കാറുള്ളതുകൊണ്ട് തന്നെ ഞാൻ കരുതി പെട്ടെന്ന് ഇരുട്ടി കിട്ടും എന്ന് കരുതിക്കൊണ്ടാണ് വന്നത്. പക്ഷേ ഇല്ല, നമ്മൾ വന്നപ്പോഴേക്കും നല്ല തിരക്ക് കേട്ടോ. നട അടച്ചിരിക്കുകയാണ്. നട തുറന്നാലേ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നട അടച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ വലിയൊരു ക്യൂ ഉണ്ട്. അപ്പം ഞങ്ങൾ കരുതി കുറച്ച് നേരം പുറത്ത് നിന്നിട്ട് ഈ ക്യൂ നീങ്ങിയ ശേഷം അകത്ത് കയറി, അതായത് ഈ നട തുറക്കുമ്പോൾ കുറേ ക്യൂ അങ്ങ് മാറിക്കഴിഞ്ഞ ശേഷം കയറി തൊഴാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. വെയിറ്റ് ചെയ്തല്ല, പുറത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്രാവശ്യം പൊങ്കാല എൻ്റെ വീട്ടിലിടുന്നത് കൊണ്ട് ഞാൻ കരുതി ആറ്റുകാലമ്മയുടെ ഒരു ഫോട്ടോ വാങ്ങാമെന്ന് കരുതിയിട്ട് അമ്മയുടെ ആറ്റുകാൽ അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു കടയുണ്ട്. അവിടെ വന്നിട്ട് ഞാനിങ്ങനെ ഫോട്ടോസൊക്കെ നോക്കുകയാണ്. എനിക്കിഷ്ടപ്പെട്ട നല്ലൊരു ഐശ്വര്യം തോന്നിക്കുന്ന ഒരു മീഡിയം സൈസ് ഫോട്ടോ ഫ്രെയിമാണ് ഞാൻ വാങ്ങിയത്. അത് ചില ഫോട്ടോസും ചില വിഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് അങ്ങ് കണ്ടിട്ട് അങ്ങ് ഉടക്കും. ഭയങ്കര ഐശ്വര്യം തോന്നിക്കും, നമുക്കത് തന്നെ സ്വന്തമാക്കണമെന്ന് തോന്നും. അങ്ങനെയൊക്കെ ചിലർക്ക് ഇങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് കണ്ടിട്ടൊരു ഐശ്വര്യം തോന്നിയ ഒരു ഫോട്ടോ ഫ്രെയിമാണ് ഞാൻ വാങ്ങിയത്. അമ്മയുടെ ഫോട്ടോ എല്ലാം വച്ചിട്ട് വീട്ടിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ മനഃശുദ്ധിയോടെയും നമുക്ക് പൊങ്കാല ഇപ്രാവശ്യം ഇടാം എന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാ പ്രാവശ്യം ഒറ്റ കലത്തിലൊരു കുഞ്ഞു കലത്തിൽ പൊങ്കാല ഇടും. പൊങ്കാല തിളച്ച ഉടനെ ഞാൻ വന്ന് ആറ്റുകാലമ്മയെ കാണും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് 3 പൊങ്കാലയും ഒരു ഇതുണ്ടായിരുന്നു, വയണയപ്പവും മണ്ടപ്പുറ്റും ഒക്കെ ഞാൻ ഉണ്ടാക്കിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോഴേക്കും എനിക്ക് തൊഴുത് വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിനിടയിൽ കുത്തിയിടിക്കാൻ വയ്യാത്തത് കൊണ്ട് പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തൊഴുത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആറ്റുകാലമ്മയെ. അപ്പോൾ എപ്പോഴും ഞാൻ ആ ഉത്സവം തുടങ്ങുമ്പോൾ അതിനിടയ്ക്ക് ഒരു ദിവസം വന്ന് ആറ്റുകാലമ്മയെ കാണാറുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം അമ്മയും അച്ഛനെയൊക്കെ കൂട്ടി വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കണ്ടില്ല എന്നുള്ളൊരു വിഷമമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ വീട്ടിലാണ് ഇടുന്നതെങ്കിലും ആറ്റുകാൽ അമ്പലവും പരിസരവും ഒക്കെ നമുക്കൊന്ന് വീഡിയോയിലൊപ്പം കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്ക് കടത്തി വിടുകയാണെങ്കിൽ ഈ ടൂ വീലർ കുറച്ച് ദൂരം വരെയൊക്കെ വിടത്തുള്ളൂ. പിന്നെ പൊങ്കാല സമയം കഴിഞ്ഞിട്ടൊക്കെ പോയി ഞാനൊന്ന് വീഡിയോ എടുക്കാം എന്നൊക്കെ കരുതുന്നുണ്ട്. നമ്മളെ വിടുന്നുണ്ടോ ഇല്ലേന്ന് അറിയത്തില്ല. വിടുകയാണെങ്കിൽ നമുക്ക് പോയി വീഡിയോസ് എല്ലാം എടുത്ത് നാളത്തെ വീഡിയോയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വൈകുന്നേരം ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാൻ കരുതുന്നുണ്ട്. കാരണം നമ്മുടെ പൊങ്കാല ഒരുക്കങ്ങൾ കാണിക്കണ്ടേ, നാളെ പൊങ്കാല വീഡിയോ കാണിക്കാമെന്ന് കരുതി. ഇന്ന് പൊങ്കാല ഒരുക്കങ്ങൾ വൈകുന്നേരം ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. നാളത്തെ വീഡിയോ പൊങ്കാല സമയമെന്ന് പറയുന്നത് രാവിലെ 10:15 നേദിക്കുന്നത്, 1:15 കേട്ടോ. അപ്പോൾ കറക്റ്റ് മേ ബി 11 മണിക്ക് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് വൈകിട്ടൊക്കെ ആയിരിക്കും നാളത്തെ വീഡിയോ വരുന്നത്. ഇന്നിപ്പോൾ വൈകുന്നേരം ഒരു വീഡിയോ കൂടി ഇടാമെന്ന് ഞാൻ കരുതുന്നു. അറിയത്തില്ല എങ്ങനെയാണ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അമ്പലത്തിലെ നട തുറന്നിട്ടുണ്ട്. നാരങ്ങ വിളക്കിന് കൊടുത്തു. അങ്ങനെ വേദയും ഞാനും കൂടി ഒരു നാരങ്ങ വിളക്ക് വാങ്ങിയിട്ട് കത്തിക്കുകയാണേ. അപ്പോൾ വേദ പറഞ്ഞു ഞാൻ വാങ്ങാം, ഞാൻ വാങ്ങി കത്തിക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ നാരങ്ങയിൽ ഒഴിച്ചിരുന്ന എണ്ണയെല്ലാം പോയി കേട്ടോ. അതുപോലെ തിരിയെല്ലാം പ്രത്യേകമാണ് അവർ വെച്ചിരിക്കുന്നത്. നമ്മളതിൽ എടുത്ത് ഡിപ്പ് ചെയ്തൊക്കെ വെക്കണം. അങ്ങനെ ഞാനതെല്ലാം ഡിപ്പ് ചെയ്ത് വേദയുടെ കയ്യിൽ കൊടുത്തായിരുന്നു. ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വഴിപാടാണ് നാരങ്ങ വിളക്കെന്നാണ് പറയുന്നത്. അതുപോലെ മണ്ടപ്പുറ്റ്, വയണപ്പം, പിന്നെ നമ്മുടെ പൊങ്കാലയൊക്കെ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസാദങ്ങളാണ്. അപ്പം അതെല്ലാം ഈ വർഷവും ഞാൻ ഒറ്റ പൊങ്കാല ഇടുന്നുള്ളൂ. പിന്നെ വയണപ്പവും മണ്ടപ്പുറ്റും ഒക്കെ ഉണ്ടാക്കാനാണ് പ്ലാനിങ് കേട്ടോ. നാരങ്ങ വിളക്കെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് സമയം കൂടി നമ്മളിങ്ങനെ കറങ്ങി കറങ്ങിയൊക്കെ നടന്നു. എന്നിട്ടാണ് ക്യൂ എല്ലാം കുറച്ച് മാറിയത്. എന്നിട്ട് നമ്മൾ ഉള്ളിൽ കയറി ദേവിയെ കണ്ടു, തൊഴുതു. അത്ര ഭംഗിയായിട്ട് നിന്ന് തൊഴുതിറങ്ങാനൊന്നും പറ്റിയില്ല, ജസ്റ്റ് ഒന്ന് കണ്ട് തൊഴുതിറങ്ങി അത്രയേ ഉള്ളൂ. എന്തായാലും കാണാനുള്ള ഭാഗ്യം കിട്ടി. ദേവിയെ കണ്ടു. മനസ്സ് നിറയെ പ്രാർത്ഥനകളുണ്ട്. പ്രാർത്ഥനകളൊക്കെ എന്താണെന്നുള്ളത് നടക്കുകയാണെങ്കിൽ അടുത്ത വർഷം ഞാൻ പൊങ്കാല ഇടുമ്പോൾ പറയാം ഞാൻ ഇപ്രാവശ്യം എന്തായിരിക്കും പറഞ്ഞത് എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ പൊങ്കാല ഇടാൻ വരുന്നവരാണോ അല്ലയോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ടെൻത്തിലെന്തോ പഠിക്കുമ്പോഴാട്ടോ ആദ്യമായിട്ട് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടുന്നത്. പിന്നെ പറ്റുന്ന എല്ലാ വർഷങ്ങളിലും ഞാൻ മുടങ്ങാതെ പറ്റുന്ന വർഷങ്ങളിലെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ കോവിഡ് സമയങ്ങളിലൊക്കെ ഞാൻ വീട്ടിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. 2-3 പ്രാവശ്യം വീട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്രാവശ്യവും നമ്മുടെ വീട്ടിൽ ഒന്നുകിൽ അമ്പലത്തിനക അടുത്തെവിടെയെങ്കിലും ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അല്ല എങ്കിൽ ഈ പൊങ്കാല നീണ്ടു നിവർന്ന് എത്രയോ കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും ചെന്ന് ഇടുന്നതിനെക്കാട്ടി നമ്മുടെ വീട്ടിൽ അതിൻ്റേതായ ഐശ്വര്യത്തിലിട്ടാൽ നമുക്കതിനൊരു മനസ്സിൻ്റെ സന്തോഷം. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും നമ്മുടെ വീട്ടിലാണ് നമ്മൾ ഇടുന്നത്. അങ്ങനെ ദേവിയെ കണ്ടു തൊഴുതിറങ്ങി. ഇനി വൈകുന്നേരം ആകുമ്പോഴാണ് തിരക്ക് കൂടുന്നത് കേട്ടോ. ലൈറ്റും ആളും ബഹളവും പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് 2 സ്റ്റേജുണ്ട്. സ്റ്റേജിലെല്ലാം നിറയെ എപ്പോഴും പ്രോഗ്രാംസ് എല്ലാം കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് കാണാനും ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. 12-1 മണി വരെയൊക്കെ ഇവിടെ ആകെ ബഹളം കേട്ടോ. അതുപോലെ തന്നെ നിറയെ ഫുഡ് സ്റ്റോളുകളും കളിപ്പാട്ടങ്ങളും ടോയ്സ് ഒക്കെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷെ വൈകുന്നേരമായിരുന്നു കുറച്ചുകൂടെ ഭംഗി. ഞാൻ ഉദ്ദേശിച്ചു ഇവിടെ എത്തുമ്പോഴേക്കും വൈകുന്നേരം ആവും, ലൈറ്റെല്ലാം ഇട്ടിട്ട് ഭയങ്കര രസമാവുമെന്ന്. കുറേ സമയം നിന്ന് നോക്കി, എന്നിട്ടൊന്നും വൈകുന്നേരം ആവുന്നില്ല. സാധാരണ ഈ മഴക്കാറൊക്കെ ഉണ്ടാകുമ്പോൾ നേരത്തെ വൈകുന്നേരം ആവുന്നതല്ലേ, ഇതതുമില്ല. ഇനി അടുത്ത് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഈ കോളിഫ്ലവറും പിന്നെ ഈ സ്പ്രിംഗ് പൊട്ടാറ്റോ ഉണ്ടല്ലോ, ആ സാധനവും കഴിക്കലാണ്. വേദയ്ക്കതും എനിക്ക് കോളിഫ്ലവറും. എവിടെ ഉത്സവം വന്നാലും ഞാൻ മെയിൻലി പോകുന്നത് ഈ ഒരു സാധനം കഴിക്കാനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോളിഫ്ലവർ ഫ്രൈ. അത് നമ്മളെങ്ങനെ വീട്ടിലുണ്ടാക്കി ഉണ്ടാക്കിയാലും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ വേദക്കൊരു സ്പ്രിംഗ് പൊട്ടാറ്റോയും പറഞ്ഞു, ഞാനൊരു കോളിഫ്ലവർ ഫ്രൈയും പറഞ്ഞു. പക്ഷേ ഈ കോളിഫ്ലവർ ഫ്രൈ അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം തണുത്ത് പോയായിരുന്നു. ഞാൻ വാങ്ങിക്കഴിഞ്ഞത് അവർ വീണ്ടും ഒന്നുകൂടെ ഇടുമായിരുന്നു കേട്ടോ. അപ്പം നല്ല ചൂടോടെ കിട്ടിയാൽ മണ്ടത്തരമായി പോയി അപ്പോഴേ വാങ്ങിയത്. ഏകദേശം കഴിയാറായിരിക്കായിരുന്നു. അപ്പം ഞാനൊന്ന് ചോദിക്കണ്ടേ, ഇപ്പോഴെങ്ങാനും പുതിയത് വേറെ ഇടുമോ, എങ്കിൽ അതിൽ നിന്ന് മതിയെന്ന് ചോദിക്കണ്ടേ? ഞാനൊട്ട് ചോദിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഈ തണുത്ത കോളിഫ്ലവർ ഫ്രൈ ആണ് കഴിച്ചത്. കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ അത്രയും ഒരു ക്രിസ്പിനെസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ക്രഞ്ചി ആയിട്ടൊന്നും ഇരുന്നില്ല, ഒന്ന് സോഫ്റ്റായിട്ട് ഭയങ്കര ഇതായിട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ഈ ചട്നി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേദയ്ക്ക് ചട്നി ഇഷ്ടമല്ല. വേദ സ്പ്രിംഗ് പൊട്ടാറ്റോ പറഞ്ഞെങ്കിലും ഇതിൽ നിന്ന് കഴിച്ചു കേട്ടോ. ചട്നി ഇല്ലാത്ത 2-3 എണ്ണം എടുത്ത് കഴിച്ചു. പക്ഷേ എനിക്ക് ചട്നിയിൽ മുക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കോളിഫ്ലവർ ഫ്രൈ എല്ലാം വാങ്ങിയിരുന്നപ്പോഴാണ് എൻ്റെ സ്കൂട്ടറിൻ്റെ കീ മിസ്സിങ് ആയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ദൈവമേ, ഈ തിരക്കിനിടയിൽ എൻ്റെ സ്കൂട്ടറിൻ്റെ ചാവി എവിടെ പോയി? എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ വണ്ടിയിൽ തന്നെ മിക്കവാറും ഉണ്ടാകും എന്നുള്ളത്. ഞാൻ ഓടിച്ചെന്ന് വണ്ടിയിൽ നോക്കി, ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു, അവിടെയായിരിക്കും ഞാൻ വച്ച് മറന്നതെന്ന് മനസ്സിലാക്കി. പക്ഷേ ഈ തിരക്കിനിടയ്ക്ക് എൻ്റെ സ്കൂട്ടറും ചാവിയും ഒക്കെ പോയിട്ടുണ്ടാവും എന്ന് കരുതി ഞാൻ ഓടിപ്പിടിച്ച് ചെന്നപ്പോഴേക്കും ഭാഗ്യത്തിന് സ്കൂട്ടറിൽ തന്നെ കീ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കുഞ്ഞിൻ്റെ കൊലുസെല്ലാം ഒരാൾ മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ വൈറലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കിട്ടിയില്ലെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെയൊക്കെ തിരക്കിൽ വരുമ്പോൾ നമ്മൾ നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കുക, കളഞ്ഞു പോയിട്ട് വേറെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വന്ന് റിലാക്സായി ഇരുന്നപ്പോഴാണ് ഞാൻ പേഴ്സോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഫോണ് കയ്യിലുണ്ട്. അയ്യോ എൻ്റെ കീ എവിടെ? ഓടിച്ചെന്ന് കേട്ടോ. ഭാഗ്യത്തിന് അതിൽ തന്നെ ഉണ്ടായിരുന്നു. നിറയെ ആൾക്കാർ വരികയല്ലേ, കീയും വണ്ടിയും കാണുമ്പോൾ അങ്ങ് എടുത്തിട്ട് പോയാലോ, തീർന്നില്ലേ ദൈവമേ, എന്ത് ചെയ്യും, ആരോട് ചെന്ന് പറയും. ആ CCTV കാര്യങ്ങളൊക്കെ ഉണ്ട്, ചിലപ്പോൾ കണ്ടുപിടിച്ചാലായി. ഓക്കെ, കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് പതിയെ ഇറങ്ങി. അപ്പോൾ തിരക്ക് കൂടിക്കൂടി വരികയാണ്. ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം ആകുമ്പോഴാണ് ആൾക്കാർ കൂടുതലും. പിന്നെ ഓഫീസ് ടൈമെല്ലാം കഴിഞ്ഞ് വരുന്നവർ, ഈ ലൈറ്റ് കാണാൻ വരുന്നത്. ലൈറ്റ് വൈകുന്നേരം ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു vibe എന്ന് പറയുന്നത് വേറൊരു ഇതാട്ടോ. പിന്നെ ഇവിടെ പൊങ്കാല വന്നാൽ നമുക്ക് മാത്രമല്ല കേട്ടോ ആഘോഷം, നോർത്ത് ഇന്ത്യൻസിനും ഭയങ്കര ആഘോഷമാണ്. അവർ ഈ വന്ന് ടെൻ്റ് അടിച്ച് കിടന്ന് കുറേ ഇങ്ങനെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നിറയെ കമ്മൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിറയെ സൈഡിൽ വെച്ചിട്ടുണ്ട്. എനിക്കതിൽ കമ്മൽ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവിടെ സ്കൂട്ടർ നിർത്താൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര തിരക്ക്. ഞാൻ അവിടെ കൊണ്ടുവച്ച് നിർത്തിയിട്ട് കമ്മലും വാങ്ങിച്ചുകൊണ്ട് നിന്നാൽ, പക്ഷേ സ്കൂട്ടർ അവിടെ വച്ചിട്ട് പോയി കമ്മലൊക്കെ വാങ്ങാമായിരുന്നു. ആ ബുദ്ധി എനിക്ക് പോയില്ല കേട്ടോ. എന്നിട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് ഫ്രണ്ടിൽ പോയപ്പോൾ ഇങ്ങനെ പാത്രങ്ങളും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ ഇരുന്നൊരു ചേച്ചിയുടെ നിന്ന് ഒരു ഇങ്ങനെ പ്ലേറ്റ് വാങ്ങാനായിട്ട് തോന്നി. നല്ല സ്റ്റീൽ പ്ലേറ്റ് കേട്ടോ, തമിഴ് ചേച്ചിമാരാണ്. അത് എന്താ കാരണമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കണമെങ്കിൽ നമ്മളിപ്പോൾ നോർത്തിലേക്കൊക്കെ പോവുമല്ലേ, കാറിലൊക്കെ പോകുമ്പോൾ ഒരു കുഞ്ഞ് പ്ലേറ്റ് പെട്ടെന്ന് ഞാനിങ്ങനെ കണ്ടപ്പോൾ ഓർമ്മിച്ചതാണ് കേട്ടോ. അങ്ങനെയാണ് ആ ചേച്ചിയുടെ നിന്ന് വാങ്ങാമെന്ന് കരുതിയത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പേഴ്സൊന്നും എടുക്കാതെയാണ് പോയത്. എൻ്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ഗൂഗിൾ പേ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചിയുടെ കയ്യിൽ ഗൂഗിൾ പേ ഇല്ല. പിന്നെ ആ സാധനം വാങ്ങാതെയാണ് നേരെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ എന്തായാലും 50 രൂപ ഉണ്ടായിരുന്നല്ലോ കേട്ടോ ആ പ്ലേറ്റ്.
അത്യാവശ്യം നമുക്ക് ചോറൊക്കെ ഇട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നല്ല വെയിറ്റ് കുറഞ്ഞ നല്ല കുഞ്ഞു പ്ലേറ്റ് കേട്ടോ, കൊള്ളായിരുന്നു. വെയിറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതേ ഈ ഒരു പ്ലേറ്റ്. പക്ഷേ ആ ചേച്ചിയുടെ കയ്യിൽ ഗൂഗിൾ പേ ഇല്ല. ചേച്ചി അയ്യോ അമ്മ തായോ എന്നൊക്കെ ഇങ്ങനെ തമിഴിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ പൈസ എടുത്തില്ല, ഗൂഗിൾ പേ ആയിരുന്നെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിക്കും വിഷമമായി, എനിക്കും വിഷമമായി. എന്നിട്ട് നമ്മളതേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എന്തായാലും ഞാൻ പറഞ്ഞില്ല, ഞാനൊരു 10th മുതൽ എന്തോ ഇടുന്ന പൊങ്കാല എല്ലാ വർഷവും മുടങ്ങാതെ പറ്റുന്ന വർഷങ്ങളിലെല്ലാം ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഈ വർഷവും നമ്മൾ പൊങ്കാല ഇടുകയാണ്. കഴിഞ്ഞ വർഷത്തെ പൊങ്കാലയിൽ നിങ്ങളെല്ലാവരും ഒപ്പം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എല്ലാവരും കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇനി വൈകിട്ട് കാണാം.